ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ദേ അപ്പം അമ്മയുടെ റെസിപ്പിയിൽ അമ്മയുടെ സ്റ്റൈലിൽ അമ്മ ദേ ബീഫ് കറി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ബീഫ് കറി തന്നെയാണ്. അപ്പോൾ അമ്മ ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബീഫ് കറി വെക്കണം എന്നല്ലേ, അപ്പോൾ അളിയനും ചേച്ചിയും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അളിയൻ മേടിച്ചിട്ട് വന്ന കേട്ടോ ബീഫ്. അപ്പോൾ അമ്മയുടെ സ്റ്റൈലിലാട്ടോ ഇന്ന് ബീഫ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മ മസാലക്കൂട്ടുകൾ കാര്യങ്ങളെല്ലാം അമ്മ ഇട്ട്, നമ്മുടെ വീട്ടിൽ കൂട്ടിയ മസാലയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഉപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് അമ്മ നല്ലപോലെ മിക്സ് ചെയ്യാൻ പോയാ കേട്ടോ. മിക്സ് ചെയ്ത് നല്ലപോലെ ബീഫിലൊക്കെ നല്ലപോലെ പിടിക്കണം. അതുകൊണ്ട് നല്ലപോലെ കൈ വെച്ച് തന്നെ നല്ലപോലെ തിരുമ്മി കൂട്ടി മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റിലൊക്കെ വെച്ച് നമ്മളിവനെ കുറച്ച് നേരം റെസ്റ്റിൽ വെച്ചിട്ട് വേണം നമ്മൾ അടപ്പേ കയറ്റാനായിട്ട്. അപ്പോൾ നല്ലപോലെ തിരുമ്മി കൂട്ടി എല്ലാ ഭാഗവും നല്ലപോലെ മസാല ചെല്ലണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈ വെച്ച് നല്ലപോലെ തിരുമ്മി കൂട്ടുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് പൊത്തിയൊക്കെ വെച്ചിട്ട് നമ്മളതിൻ്റെ പുറത്തേക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ലപോലെ തിരുമ്മി കൂട്ടി കാര്യങ്ങളെല്ലാം സെറ്റാക്കുക കേട്ടോ. നല്ലപോലെ നമ്മൾ ആ പച്ച വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് അവനങ്ങോട്ട് അടച്ച് നേരെ നമ്മളിപ്പോൾ നേരെ അടപ്പയിലേക്ക് കയറ്റും കേട്ടോ. അടപ്പയിൽ കയറ്റി ഒരു ഏകദേശം ഒരു ഒരു അഞ്ചെട്ട് വിസിൽ കേൾക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇതിൻ്റെ കണക്കൊന്നും അറിയില്ല. അപ്പോൾ അമ്മയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവനങ്ങനെ വിസിലൊക്കെ അടിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ വിസിലൊക്കെ അടിച്ച് നമ്മളവനിപ്പം നേരെ താഴത്തേക്ക് ഇറങ്ങും. അപ്പോൾ നേരെ ഇതിങ്ങനെ അങ്ങോട്ട് താഴ്ത്തി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി അങ്ങോട്ട് വന്നു കേട്ടോ. ചേച്ചി ബാക്കി പാചകം ചെയ്തോളാം എന്നും പറഞ്ഞ് ചേച്ചി അങ്ങോട്ട് വന്നു. ചേച്ചി വന്ന് അങ്ങോട്ട് സവോളയും കാര്യങ്ങളൊക്കെ നേരെ നമ്മുടെ പാത്രത്തിലേക്ക് തട്ടി അത് വാടാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ വാടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചേച്ചി ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നേരെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടും. അപ്പോൾ ചേച്ചി അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് വാട്ടാനുള്ള വാടി കിട്ടാനുള്ള ടൈം വേണം കേട്ടോ നമ്മൾക്ക്. അപ്പോൾ അങ്ങനെ വാട്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്തായാലും ബാക്കി മസാല കൂട്ടും കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ അമ്മ, നിങ്ങൾ ഓർക്കും അമ്മ എവിടെ പോയെന്ന്. അപ്പോൾ അമ്മ അങ്ങോട്ട് പുറകെട്ട് മാറി നിന്ന് കൊടുത്തു. ചേച്ചി അങ്ങോട്ട് പാചകത്തിന് കയറിയപ്പോഴത്തേക്കും അപ്പോൾ അമ്മയുടെ പാചകം പുറകെ വരുന്നുണ്ട് ഓരോന്ന് ഓരോന്ന്. അപ്പോൾ ചേച്ചിയുടെ പാചകമാണ്. അപ്പോൾ ഇഞ്ചി പേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ ഇളക്കി കൂട്ടണം കേട്ടോ. ഇഞ്ചി പേസ്റ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അപ്പം നല്ലപോലെ ഇളക്കി കൂട്ടി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ സെറ്റായി വരണം. അപ്പം നമ്മുടെ ബീഫ് അവിടെ വേവിച്ച് നല്ലപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബീഫ് നല്ല ചൂട് ഇങ്ങനെ വരുന്നത് കണ്ടോ, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി കേട്ടോ. അങ്ങനെ ചേച്ചി പാചകത്തിൻ്റെ തിരക്കിലാണ്. അപ്പം മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും വീട്ടിൽ നമ്മൾ ഇടിച്ചു കൂട്ടിയൊരു സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ട്. അതാണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഒരു റെസിപ്പിയാണ് ചേച്ചിക്കും ചേച്ചിക്ക് നല്ലപോലെ പാചകം അറിയാം കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ അവൾ ഇണക്കുന്ന എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുരുമുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ കുരുമുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ മല്ലിപ്പൊടി, മസാല, മുളക് പൊടി കാര്യങ്ങളെല്ലാം ഇടണം. അപ്പോൾ ഞാൻ മുളക് പൊടി ഇടുക കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്കും മുളക് പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും നേരെ മല്ലിപ്പൊടി ഇടും. മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി കൂട്ടണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോഴത്തേക്കും നേരെ ഇതേ മഞ്ഞ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് പിന്നെ നമ്മൾ നല്ലപോലെ ഇളക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി മസാലയൊക്കെ ആ ഉള്ളിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുന്ന സമയത്ത് തീ കൂട്ടാനും പാടില്ല കണ്ടോ, ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളതെല്ലാം നല്ലപോലെ ഇളക്കി കൂട്ടി അത് മൂക്കണം കേട്ടോ. അല്ലെങ്കിൽ പച്ച ചുവക്കുമെന്ന് ചേച്ചി പറയണത്. അപ്പോൾ ആ ഇട്ട പൊടികളെല്ലാം ചെറിയൊരു മൂപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ബീഫ് വേവിച്ച വെള്ളം ലേശം അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ ചേച്ചി. എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ എന്നാണ് പറയണത്. പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ ആ വേവിച്ച വെള്ളം തന്നെ നമ്മൾ ലേശം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി അങ്ങനെ അതെല്ലാം ഒഴിച്ച് നല്ല സെറ്റാക്കി അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നേരെ ഇവനെ നല്ലപോലെ വേവിച്ച് വരട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ആ ബീഫ് നേരെ അതിൻ്റെ അകത്തേക്ക് തട്ടിക്കൊടുക്കും. അപ്പോൾ ആ തട്ടിക്കൊടുത്ത സമയത്ത് അകത്തുനിന്ന് തന്നെ തിള കാര്യങ്ങളൊക്കെ നല്ല സ്മെല്ലായിരിക്കും അവിടെ നിൽക്കുമ്പോൾ. നമ്മളെല്ലാം നല്ലപോലെ ഇളക്കി കൂട്ടി നമ്മൾ അത് ആ മസാല നല്ലപോലെ ഇളക്കി പിടിപ്പിക്കണം മൊത്തത്തിൽ. അപ്പോൾ നേരെ അതിങ്ങനെ കിടന്ന് വെന്ത് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവനെ ഇറക്കാം. അപ്പം നമ്മളിപ്പോൾ ഇനി ഒന്ന് ഒതുക്കി കൂട്ടി വെച്ചേച്ച് നേരെ ഒന്ന് അടച്ച് വെക്കും കേട്ടോ. അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് നമ്മളവനെ നല്ലപോലെ ഒന്ന് തിള വരാനുള്ള സമയം കൊടുക്കും. അപ്പം നമ്മളിത് അതിന് തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം നേരെ ഇങ്ങനെ ഇളക്കി കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് അടച്ച് വെക്കും കേട്ടോ. അടക്കാനുള്ള പാത്രമാണ് ഇപ്പം അമ്മ കൊടുത്തത്. അപ്പം ചേച്ചി ഏതാണ്ട് നോക്കുന്നുണ്ട്, എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ചേച്ചിക്ക് കൺഫ്യൂഷനായെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ മസാലപ്പൊടി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വല്പം കൂടി ഇടണമെന്ന് തോന്നി. അങ്ങനെ ആ മസാലപ്പൊടി ഇച്ചിരി കൂടി ഇട്ടു. നേരെ മസാലപ്പൊടി ഇട്ടേച്ച് നേരെ നമ്മളിപ്പോൾ അടച്ച് വെക്കും കേട്ടോ. ഒന്ന് ഇളക്കണം. ആ മസാലപ്പൊടി ഇട്ടേച്ച് ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് വേണം നമ്മൾ നേരെ അടച്ച് വെക്കാനായിട്ട്. അടച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ പാത്രം അങ്ങോട്ട് പൊക്കി മാറ്റും കേട്ടോ. അപ്പം നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് ആ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് നല്ല കരിവേപ്പില, നമ്മുടെ വീട്ടിലുണ്ടായ കരിവേപ്പില കേട്ടോ നമ്മളതിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ആ കറിവേപ്പിലയൊക്കെ നല്ലപോലെ ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കി ഇളക്കി നല്ലപോലെ അവത്തിൽ പിടിപ്പിക്കണം. പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അവസാനം ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ചേച്ചി അതിൻ്റെ പുറത്തേക്ക് ഒഴിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്തില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പം നല്ലപോലെ ഇങ്ങനെ ഇളക്കി പിടിപ്പിച്ച് ആ കുറുക്ക് പരുവാകുമ്പോഴത്തേക്കും നമ്മൾ ആ ഓഫാക്കും കേട്ടോ. ഓഫാക്കി സെറ്റാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ആ സെറ്റാക്കി വെച്ച സമയത്ത് അച്ഛനങ്ങോട്ട് വന്നു കേട്ടോ. അച്ഛനങ്ങോട്ട് ഓടി വന്നു. നമ്മളിപ്പോൾ ഇങ്ങനെ പൊത്തി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛനങ്ങോട്ട് വന്ന് നേരെ ടേസ്റ്റ് നോക്കുക കേട്ടോ. അച്ഛനങ്ങനെ അടിപൊളി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ടേസ്റ്റ് നോക്കി അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അടുത്തത് അമ്മയുടെ ഊഴാണ്. അമ്മ ദേ ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. ബീഫ് ഫ്രൈക്ക് വേണ്ടിയിട്ട് അമ്മ സബോളയൊക്കെ അരിഞ്ഞ് വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മസാലപ്പൊടി എല്ലാം കൂടെ ഒന്നിച്ചാണ് അമ്മ എടുത്ത് വെച്ചത് കേട്ടോ. നേരെ അതിൻ്റെ അകത്തേക്ക് തട്ടി നേരെ അതിൻ്റെ അകത്തേക്ക് തട്ടി കഴിഞ്ഞിട്ട് അമ്മ ഇട്ട് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ ഇളക്കണം കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഇളക്കാനായിട്ട്. അപ്പോൾ അമ്മയുടെ മസാല സ്പെഷ്യൽ അമ്മ പറഞ്ഞു തരില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അമ്മ അതൊക്കെ ഇട്ട് നല്ലപോലെ സെറ്റായി വരുന്ന സമയത്ത് നമ്മളതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുത്തു കേട്ടോ. അമ്മയുടെ രീതിയിലാണ് അമ്മ ബീഫ് ഫ്രൈ വെക്കുന്നത്. അപ്പോൾ നേരെ അതിൻ്റെ അകത്തേക്ക് നേരെ ബീഫ് തട്ടി നല്ലപോലെ ഇളക്കി കൂട്ടണം കേട്ടോ. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അടുക്കി പിടിക്കും. ചൂട് കൂടിക്കഴിഞ്ഞാൽ അവൻ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അമ്മ നേരെ ആ വേവിച്ച് വെച്ച ഇച്ചിരി വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ബീഫ്. അത് നേരെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കേട്ടോ. അത് ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൂട്ടിയാണ് കേട്ടോ. ഇളക്കി കൂട്ടി അത് നല്ലപോലെ വറ്റി ഫ്രൈ ആയി വരണം. അവത്തി കിടന്ന് തന്നെ നല്ലപോലെ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം നല്ലപോലെ ഇങ്ങനെ ഇളക്കി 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 നമ്മളവനെ അടുക്കി പിടിക്കാതെ വേണം നമ്മൾ ഇളക്കാനായിട്ട്. ഇളക്കി ഏറ്റവും അവസാനമാകുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ പുറത്തേക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ നേരെ ഇങ്ങനെ ഒഴിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ വരുമെന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്ലേവർ നല്ലപോലെ വരും. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല ഫ്ലേവർ വരും. അപ്പോൾ അങ്ങനെ ഒഴിച്ചു. അത് ഏറ്റവും അവസാനം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പെങ്ങടെ കൊച്ചിനെ കൊണ്ട് നമ്മളത് ടേസ്റ്റ് ചെയ്യിപ്പിക്കുക കേട്ടോ. അവർ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞു സൂപ്പറാണെന്ന് പറഞ്ഞു. അവസാനം അവർ നേരെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. ഇതെല്ലാം ഫുഡെല്ലാം കഴിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പായി. അവരിപ്പോൾ വീട്ടിലേക്ക് പോകും കേട്ടോ. അങ്ങനെ അവർ രണ്ട് ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ വന്നതാണ്. അപ്പോൾ അവർക്കും സന്തോഷമായിരുന്നു. പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അവർ കാര്യം വീഡിയോകളും വരും. അപ്പം ഞങ്ങളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യണം. ഇനി ഇനി പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വരുന്നത്.